ഗതാഗതക്കുരുക്കിൽ വീർപ്പുമുട്ടുന്ന മുംബൈയിൽ പശ്ചിമ മേഖലയെയും ദക്ഷിണ മുംബൈയെയും ബന്ധിപ്പിക്കുന്ന ആദ്യ ഭൂഗർഭ മെട്രോ ലൈനിൽ ട്രെയിൻ സർവീസ് ആരംഭിച്ചു. പ്രമുഖ വാണിജ്യ കേന്ദ്രമായ ബാന്ദ്ര കുർള കോംപ്ലക്സിൽ നിന്ന് ആരെ ജോഗേശ്വരി ലിങ്ക് റോഡ് വരെ നീളുന്ന ഭൂഗർഭപാതയിലെ ആദ്യ ട്രെയിൻ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഫ്ളാഗ് ഓഫ് ചെയ്തത്. ബി കെ സിയിൽ നിന്ന് സാന്താക്രൂസ് വരെ അദ്ദേഹം യാത്ര ചെയ്തു. കൊളാബ ബാന്ദ്ര മെട്രോ ലൈൻ മൂന്ന് ആദ്യഘട്ടത്തിന്റെ ഭാഗമായ അക്വ ലൈനിലാണ് ഭൂഗർഭപാത. പൂർണ്ണമായും ഭൂമിക്കടിയിലൂടെ കടന്നുപോകുന്ന മെട്രോ ലൈൻ നഗരത്തിലെ ഗതാഗതക്കുരുക്കിന് ആശ്വാസമാകുമെന്നതിൽ സംശയം വേണ്ട. പ്രവൃത്തി ദിവസങ്ങളിൽ രാവിലെ ആറ് മുപ്പത് മുതൽ രാത്രി പത്ത് മുപ്പത് വരെയായിരിക്കും സർവീസ്. ശനി ഞായർ ദിവസങ്ങളിൽ രാവിലെ എട്ട് മുപ്പത് മുതലായിരിക്കും സർവീസ് ആരംഭിക്കുക. രാവിലെയും വൈകിട്ടും ഓഫീസ് സമയങ്ങളിൽ ആറ് പോയിന്റ് അഞ്ച് മിനിറ്റിന്റെ ഇടവേളകളിൽ ട്രെയിൻ സർവീസ് ഉണ്ടാകും. പത്ത് രൂപയാണ് കുറഞ്ഞ ടിക്കറ്റ് നിരക്ക്. പ്രതിദിനം തൊണ്ണൂറ്റിയാറ് സർവീസുകളാണ് ഉണ്ടാവുക. പന്ത്രണ്ട് ദശാംശം നാല് നാല് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഇടനാഴിയിൽ പത്ത് സ്റ്റേഷനുകളാണുള്ളത്. ആരെ colony, Andheri SEEPZ, M I D C, Marol Naka, international airport, Sahar road, Santacruz domestic airport, Vidyanagari, B K C എന്നിവയാണ് സ്റ്റേഷനുകൾ. ബി കെ സിയിൽ നിന്ന് മുപ്പത് മിനിറ്റിൽ താഴെ സമയം കൊണ്ട് അൻപത് രൂപ മാത്രം നൽകി ആരെയിലേക്കും തിരിച്ചും യാത്ര ചെയ്യാനാകുമെന്നതാണ് ഈ പാതയുടെ പ്രത്യേകത. നിലവിൽ റോഡ് മാർഗം ഒരു മണിക്കൂറിലേറെ വേണ്ടി വരുന്നതാണ് ട്രെയിൻ സർവീസ് ആരംഭിച്ചതോടെ പകുതിയായി കുറയുക. എട്ട് കോച്ചുകൾ വീതമുള്ള ഒൻപത് റാക്കുകളാണ് നിലവിൽ മെട്രോ യാത്രയ്ക്കായി സജ്ജമാക്കിയിരിക്കുന്നത്. നിലവിൽ പന്ത്രണ്ട് ദശാംശം ആറ് ഒൻപത് കിലോമീറ്ററിൽ ഓടിത്തിറങ്ങുന്ന മെട്രോ ലൈനിന്റെ മുപ്പത്തിമൂന്ന് പോയിന്റ് അഞ്ച് കിലോമീറ്റർ ദൂരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിലോടെ പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബി കെ സിക്കും കൊളംബയ്ക്കും ഇടയിലാണ് രണ്ടാം ഘട്ടം. മെട്രോ ഓടിത്തുടങ്ങുന്നതോടെ ആദ്യഘട്ടത്തിൽ നാലര ലക്ഷം യാത്രക്കാർ സർവീസ് പ്രയോജനപ്പെടുത്തുമെന്നാണ് കണക്കുകൂട്ടുന്നത്. ആറര ലക്ഷം വരെ യാത്രക്കാർ ദിവസവും മെട്രോ സർവീസ് പ്രയോജനപ്പെടുത്തുമെന്ന് M M R C L പറയുന്നു. മെട്രോ ലൈൻ പൂർണ്ണമായി പ്രവർത്തന സജ്ജമാകുന്നതോടെ യാത്രക്കാരുടെ എണ്ണം പതിമൂന്ന് ലക്ഷത്തിലേക്ക് എത്തുമെന്നാണ് കണക്കുകൂട്ടൽ. അതേസമയം പദ്ധതി പൂർണ്ണമായും പൂർത്തീകരിക്കാൻ ഇനിയും ഒരു വർഷത്തോളം സമയം ശേഷിക്കെ നടന്ന ഉദ്ഘാടനം വോട്ട് ബാങ്ക് മാത്രം ലക്ഷ്യമിട്ടെന്നാണ് ആരോപണം. നരേന്ദ്രമോദി തന്നെ ഉദ്ഘാടനത്തിനായി നേരിട്ടെത്തിയതും ഏറെ ശ്രദ്ധേയമായിരുന്നു. മഹാരാഷ്ട്രയിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെയാണ് ഈ മെട്രോ ലൈനിന്റെ ഉദ്ഘാടനം എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. മുംബൈ പോലെയുള്ള അതീവ ജനസംഖ്യയെ ഉൾക്കൊള്ളുന്ന വൻ നഗരത്തിൽ ഗതാഗത തടസ്സവും മറ്റ് ബുദ്ധിമുട്ടുകളും ഇല്ലാതാക്കാൻ പൊതുഗതാഗത സംവിധാനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിന്റെ ഭാഗമാണ് ഈ നീക്കം.